മൂന്നാം തവണ മൂന്നാം തവണ തെളിഞ്ഞിരിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. മൂന്നാം തവണയും മകരവിളക്ക് തെളിഞ്ഞിരിക്കുകയാണ്. മൂന്നാം
പൊന്നമ്പലമേട്ടിൽ മകരനക്ഷത്രം മിഴിതെളിഞ്ഞു. ജ്യോതിസ്വരൂപനെ തൊഴാൻ ഭക്തർ മാനത്ത് മിഴിനട്ട് നിൽക്കവേ ഒന്നിനു പിന്നാലെ ഒന്നായി മൂന്നുവട്ടം പൊൻവെട്ടം തെളിഞ്ഞു. അങ്ങ് അദൃശ്യ ശാസ്താവിനെ തൊടുംവിധം തിരുമുറ്റത്തു നിന്നും ശരണം വിളിയുയർന്നു. അതേറ്റുവാങ്ങി കാടാകെ ഒരു ശരണതരംഗിണിയായി. ആ താളവട്ടത്തിൽ പൂങ്കാവനം കർപ്പൂരപ്രിയന് ആരതിയുഴിഞ്ഞു. വാദ്യം ഒരു കുന്നകലെ കേട്ടപ്പോഴേ ഭക്തർ തിരിച്ചറിഞ്ഞിരുന്നു, പന്തളരാജൻ മകന് കൊടുത്തുവിടുന്ന പൊന്നാഭരണങ്ങൾ ഇങ്ങെത്താറായെന്ന്. കൃത്യം ആറ് മുപ്പതിന് പതിനെട്ടാം പടി കടന്ന് സ്വാമിയുടെ തിരുവാഭരണം ശ്രീലകത്തേക്ക് കടന്നു. ഉള്ളിൽ ദീപം സമർപ്പിച്ച് തൊഴുമ്പോൾ അങ്ങകലെ നക്ഷത്രങ്ങളുടെ ആരതി. മിഴി അവിടെയും ഇവിടെയുമായി ശരണം വിളി പിടിവള്ളിയാക്കി ഭക്തർ പറഞ്ഞു, പൊന്നമ്പലവാസനെ ആശ്രയം. വന്ന് പാളിനോക്കിയ മഴമേഘങ്ങൾ മണ്ണിലെ ആൾക്കടലിനെ നോവിക്കാതെ വിട പറഞ്ഞു. ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്തിയൊന്ന്, ആറ് നാൽപ്പത്തിരണ്ട് ഓരോ നിമിഷത്തിന്റെ ഇടവേളകളിൽ ജ്യോതി തെളിഞ്ഞു. രണ്ടു പകലും രാത്രിയുമായി പർണശാലകളിൽ ഭജനയും ശരണമന്ത്രവുമായി കാത്തിരുന്നവർ തിരുവാഭരണ വിഭൂഷിതനായ അയ്യനെ കാണാൻ മെല്ലെ തിരുമുറ്റത്തേക്ക് വന്നു. യോഗിവേഷത്തിൽ നിന്നും രാജപ്രൗഢിയിലേക്കുള്ള അയ്യന്റെ പകർച്ച. മുന്നിൽ കാണിക്കയർപ്പിച്ച് അടുത്ത മകരവിളക്കിന് കാണാമെന്ന് പറഞ്ഞ് സ്വാമി ശരണം ചൊല്ലി.
മൂന്നാം തവണ മൂന്നാം തവണ തെളിഞ്ഞിരിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. മൂന്നാം തവണയും മകരവിളക്ക് തെളിഞ്ഞിരിക്കുകയാണ്. മൂന്നാം തവണയും മകരവിളക്ക് തെളിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം ഐശ്വര്യമായി എല്ലാവർക്കും കാണാവുന്ന രീതിയിലുള്ള മൂന്നാം വട്ടവും തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.